പന്തളം ജംഗ്ഷനിൽ അഞ്ച് കടകളിൽ ഒറ്റരാത്രി കവർച്ച നടത്തിയ കള്ളന്മാരുമായി പോലീസ് തെളിവെടുപ്പ് നടത്തി. കവർച്ച നടത്തി 17-ാം ദിവസമാണ് കള്ളന്മാർ പിടിയിലായത്. കേരളത്തിലെ വിവിധ പോലീസ് സ്റ്റേഷനുകളിൽ ഇരുവർക്കുമെതിരെ നിരവധി കേസുകളുമുണ്ട്. തൃശൂർ പുതുക്കാട് സ്വദേശി രതീഷ്, കോട്ടയം കിളിരൂർ സ്വദേശി ജിംഷ എന്നിവരാണ് പിടിയിലായത്. കഴിഞ്ഞ മാസം 23-ന് രാത്രി 11 മണിക്കാണ് പന്തളം നഗരത്തിൽ കള്ളന്മാർ ഇറങ്ങിയത്. നഗരത്തിലെ ബൂഫിയ ബേക്കറിയുടെ മുന്നിലെത്തി പരിസരം നിരീക്ഷിച്ചു. സമർത്ഥമായി ബേക്കറിയുടെ ഷട്ടറിന്റെ പൂട്ട് തകർത്ത് നിരങ്ങി അകത്തേക്ക് കയറി. രണ്ടാമൻ പുറത്ത് കാവൽ നിൽക്കുകയും ക്യാമറ തകർക്കുകയും ചെയ്തു. അന്ന് രാത്രി തന്നെ മറ്റു നാല് കടകളിൽ കൂടി ഇവർ കയറി. പ്രതികൾ വന്ന വാഹനം പോലീസ് കണ്ടെത്തിയിരുന്നു. കൊല്ലം സ്വദേശിയിൽ നിന്നും വാടകയ്ക്കെടുത്തതായിരുന്നു പിക്കപ്പ് വാൻ. ഇതിൽ കറങ്ങി പകൽ സ്ഥലം കണ്ടുവച്ച ശേഷം രാത്രി കവർച്ച നടത്തുന്നതാണ് ഇവരുടെ രീതി. ആലപ്പുഴയിലെ കവർച്ചയ്ക്ക് ശേഷം തൃശൂരിലേക്ക് പോകുമ്പോഴാണ് ഇവർ പിടിയിലായത്. പന്തളം പോലീസ് പിന്തുടർന്ന് കളമശ്ശേരിയിൽ വെച്ച് വാഹനം പിടികൂടുകയായിരുന്നു. malayalam television, Thrissur.
ഇനി നിങ്ങളുടെ വീടുകൾക്കും കെട്ടിടങ്ങൾക്കും മരത്തിനേക്കാൾ വിലക്കുറവിലും മരത്തെ വെല്ലും കരുത്തുമായി Fairtag steel window and doors. ഫെയർടാഗിന്റെ മാത്രമായ പ്രത്യേകതകൾ: ഹൈ ക്വാളിറ്റി GI ഷീറ്റിൽ നിർമ്മിക്കുന്നവ, തിരഞ്ഞെടുക്കുവാൻ ആകർഷകമായ ഡിസൈനുകൾ, വിവിധങ്ങളായ അളവുകളിൽ ലഭ്യമാകുന്നു. ഏതു കാലാവസ്ഥയും അതിജീവിക്കുന്നു. ഫ്രെയിമുകൾക്ക് അധിക ചെലവുകളില്ല. ഫിറ്റ് ചെയ്യാൻ വളരെ എളുപ്പം. ഇനി ഫെയർടാഗ് പ്രൊഡക്റ്റുകൾ ഉപയോഗിക്കൂ, സമയവും സമ്പത്തും ലാഭിക്കൂ. Fairtag steel window and doors.